Hey hello welcome back guys. So മുംബൈക്ക് വീണ്ടും ഹോമിലൊരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. ഈ സീസണിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിപതറി താഴെ വീണിരിക്കുകയാണ് മുംബൈ. ഇനി ഒരു ചാൻസ് ഇല്ല എന്ന് ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും. ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്ര വലിയ ടോട്ടലൊന്നും ആയിരുന്നില്ല മുംബൈ ഇന്ത്യൻസിനെതിരെ കെ കെ ആർ ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ആദ്യത്തെ അഞ്ച് വിക്കറ്റ് പോയതിനു ശേഷവും അത്ര മനോഹരമായിട്ട് അവിടെ വെങ്കടേഷ് അയ്യറിനും മനീഷ് പാണ്ഡേക്കും സ്കോർ ചെയ്യാൻ സാധിച്ചത് ഒരു പരിധിവരെ കെ കെ ആറിൻ്റെ വിജയത്തിന് നിന്ന് കാരണമായി. ഒരു പക്ഷേ അവിടെ ആൻഡ്രെ റസലിൻ്റെ ആ ഒരു റണ്ണൗട്ട് ഇല്ലായിരുന്നെങ്കിൽ ആ ഒരു സ്കോർ നൂറ്റി എൺപത്തി അഞ്ച് അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറിലേക്കൊക്കെ പോകാൻ സാധ്യതകളുണ്ടായിരുന്നു. It was on good touch, അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ അവിടെ എടുത്ത് കമൻട്രിയിൽ പറയുന്നുണ്ടായിരുന്നു ആ ഒരു റണ്ണ് ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനിലുള്ള ഫുട് ഫുട് വർക്കിലായിരുന്നില്ല വെങ്കടേഷ് അയ്യർ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു റണ്ണൗട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു നൂറ്റി എൺപത്തി അഞ്ചിലേക്കൊക്കെ പോകുമായിരുന്നു. എനിക്ക് ആകെ കൂടിയൊരു പ്രതീക്ഷ നൽകുന്നത് ബൂംറയുടെ പ്രകടനമാണ്. ടി ട്വൻ്റി വേൾഡ് കപ്പിലേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ ടി ട്വൻ്റി വേൾഡ് കപ്പ് ഇങ്ങനെ അടുക്കുകയാണല്ലോ, ബാക്കി ആരിലും വലിയ പ്രതീക്ഷ വെക്കാൻ സാധിക്കുന്നില്ല ബോളിംഗ് സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. ആക്ച്വലി ഈ ഒരു സ്കോർ ചേസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളൊരു തുടക്കമായിരുന്നു മുംബൈ ഇന്ത്യൻസിൻ്റെ ഓപ്പണിംഗ് സൈഡിൽ നിന്നുണ്ടായിരുന്നത്. ആ ഒരു നൂറ്റി അറുപത്തൊമ്പത് എന്ന് പറയുന്നത് അത്ര വലിയ ടാർഗറ്റ് അല്ല. ആ പവർ പ്ലേ പക്ഷേ ശരിക്കും മുതലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ മുംബൈക്ക്. അത്ര വലിയ ടാർഗറ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ അല്പം ലേസി ആയിട്ടുള്ള തുടക്കമായിരുന്നു. റൺ ബോൾ ടെക്നിക്കൊക്കെ വെച്ചിട്ടായിരുന്നു ആ ഒരു രീതിയിലായിരുന്നു റൺസ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ അവിടെ കെ കെ ആറിൻ്റെ ടോപ്പ് ഓർഡർ എങ്ങനെ തകർന്നു, അതോടൊപ്പം തന്നെ മുംബൈയുടെ ടോപ്പ് ഓർഡറും അതേ രീതിയിൽ തന്നെ തകരുന്നത് നമ്മൾ കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മത്സരത്തിലെ ക്രൂഷ്യൽ മൊമെൻ്റ് എന്ന് പറയുന്നത് സൂര്യകുമാർ യാദവിൻ്റെ വിക്കറ്റ് വീണിട്ടുണ്ടായിരുന്നല്ലോ. ആ സൂര്യകുമാർ യാദവിൻ്റെ വിക്കറ്റ് വീണത് മെയിനായിട്ട് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്ന ഒരു ഫിനിഷർ റോളിൽ കളിക്കുന്ന ടിം ഡേവിഡ് അഞ്ച് ബോളുകൾ കൂടുതൽ കളിച്ചിട്ടും ആ കണക്ഷൻ സെറ്റാവാതെ വന്നത് വലിയ വെല്ലുവിളിയായി. ഒരു പക്ഷേ ഇന്നത്തെ മത്സരത്തിലെ തോൽവിക്ക് വലിയൊരു കാരണം ടിം ഡേവിഡിന് കണക്ഷൻ സെറ്റാവാതെ വന്നതാണെന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ബാക്ക് ഓഫ് the length ബോളിൽ ഈസി ആയിട്ട് അവിടെ hardik pandya ബീറ്റനായി പോകുന്നത് നമ്മൾ കണ്ടു. ആസ് എ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുടെ ഇൻപുട്ട് ടീമിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തിരിച്ചടിയായിട്ടാണ് വരുന്നത്. പോസിറ്റീവായിട്ടൊരു ഇൻറ്റൻറ്റ് താരത്തിൻ്റെ ഭാഗത്തുനിന്ന് പുറത്ത് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് ടീമിനെ പോസിറ്റീവായിട്ട് ബാധിക്കുന്നില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഇന്ന് എനിക്ക് തോന്നുന്നു ചൗളയൊക്കെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത് ബോളിംഗ് സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. കഴിഞ്ഞ മത്സരത്തിൽ തിലക് വർമ്മയുടെ ഗെയിം അവയർനെസ്സിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് hardik pandya ചൂണ്ടിക്കാണിച്ചപ്പോൾ ആസ് എ ക്യാപ്റ്റൻ ഇന്ന് എന്താണ് hardik pandya ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യക്ക് പഞ്ചപുച്ഛം അടച്ച് നിർത്താനേ സാധിക്കുകയുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടീമിൻ്റെ താളം മൊത്തം ഒരു ക്യാപ്റ്റൻസി ചേഞ്ചിൽ തെറ്റി തെറ്റിയെന്ന് പറയാം. ആർ ഘടകവും എച്ച് ഘടകവും തമ്മിലുള്ള വലിയൊരു അടി അവിടെ ശരിക്കും ഉണ്ടാകുന്നുണ്ട്. അന്തർധാര എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അന്തർധാര സജീവമായിരുന്നു നമ്മൾ പറയില്ല. ഈ അന്തർധാര സജീവമായിരുന്നില്ല, ഈ അന്തർധാരയിലെ ഫൈറ്റ് സജീവമായിരുന്നു നമുക്ക് പറയാം. സോ എന്തായാലും അതാണ് ഏറ്റവും വലിയൊരു തിരിച്ചടി. എന്തായാലും അവസാന ഓവറിൽ സ്റ്റാർക്കിൻ്റെ അവസാന ഓവറിൽ സ്റ്റാർക്ക് ഒരു മിന്നലാട്ടം കാഴ്ചവെച്ച് ആ ഒരു വിക്കറ്റ് കൊടുത്തു. ആ വ്യക്തമാണ് ആ ഒരു ബോളിൽ ടിം ഡേവിഡ് സിക്സ് അടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ബെറ്റർ കണക്ഷൻ ടിം ഡേവിഡിന് ഇല്ല എന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു ഫുൾ ടോസിൽ ഈസി ആയിട്ട് ടിം ഡേവിഡ് ഒരു ക്യാച്ച് ഔട്ടായി പോയിക്കൊണ്ടിരുന്നത്. മികച്ച ക്യാച്ച് തന്നെയായിരുന്നു ശ്രേയസ് അയ്യരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. സൂര്യ അവിടെ വേറൊരു കാര്യം പറയുന്നത്, സൂര്യകുമാർ യാദവിൻ്റെ ആ ഒരു വിക്കറ്റ് വീണ ബോളിൽ കീപ്പറുടെ കോള് പക്കായിരുന്നു. ഫീൽഡർ മാറി നിന്നു ആദ്യം അറ്റംപ്റ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു ക്രൂഷ്യലായിട്ടുള്ള മൊമെൻ്റ് ആയേനെ. സൂര്യകുമാർ യാദവ് അങ്ങനെ ഒരു ഇൻറ്റൻറ്റ് കാഴ്ചവെക്കാൻ കാരണം Tim David was struggling. Tim David അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ടു സൂര്യകുമാർ യാദവിൻ്റെ മുഖത്ത് കാണുന്നില്ലായിരുന്നെങ്കിലും അതൊരു എക്സ്ട്രാ പ്രഷർ ഉണ്ടാക്കിയെടുത്തു. അത്രയും അല്ലെങ്കിൽ ഒരു പക്ഷേ ഇവരുടെ ഗെയിം അണ്ടർ കൺട്രോളിലായിട്ടുണ്ടായിരുന്നു സൂര്യകുമാർ യാദവ് ടിം ഡേവിഡ് പാർട്ട്ണർഷിപ്പിൽ. എന്നിട്ടും ടിം ഡേവിഡ് കൂടുതൽ ബോൾ കളിച്ചിട്ടും ആ ഒരു അറ്റാക്കിലേക്ക് പോകാത്തത് അവരെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായിട്ടുണ്ട്. നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, ആ ഒരു ഓവറിൽ വിക്കറ്റുകൾ വീണത് ആ സ്റ്റാർക്കിൻ്റെ ഓവറിൽ അവസാന യോർക്കർ ഒഴിച്ച് രണ്ട് ബോളുകളും ഫുൾ ടോസാണ്. അവിടെ നമ്മുടെ ചൗള വീണതും അതോടൊപ്പം തന്നെ ടിം ഡേവിഡ് വീണതും ഫുൾ ടോസിലായിരുന്നു. എന്തായാലും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് ഇനി ഈ സീസണിൽ പ്രതീക്ഷകളേ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ബോട്ടത്തിൽ തന്നെ കിടക്കുകയാണ് ആർ സി ബിക്കൊപ്പം മുംബൈ ഇന്ത്യൻസ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അവൻ്റെ രേഖപ്പെടുത്തുക. ഓൾമോസ്റ്റ് ഈ ഗെയിമിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല, കാരണം അങ്ങനെ ഒരു സ്ഥിതിയിലായിപ്പോയി മുംബൈയുടെ അവസ്ഥ എന്ന് പറയുന്നത്. kkr എന്തായാലും സ്റ്റാർക്കിൻ്റെ അവസാന ആ യോർക്കറൊക്കെ കണ്ടപ്പോൾ, പുള്ളിയുടെ അഗ്രഷനൊക്കെ കണ്ടപ്പോൾ പഴയൊരു സ്റ്റാർക്ക് തിരിച്ചു വരികയാണെന്ന് തോന്നിച്ചു പോയി. പക്ഷേ ആദ്യത്തെ രണ്ട് ഓവറിൽ പുള്ളി ഭയങ്കര എക്സ്പെൻസീവ് ആയിപ്പോയി. അത് kkr-ൻ്റെ തിരിച്ചടി ആവുമെന്നൊരു പേടിയുണ്ടായിരുന്നു. റസൽ ഇന്ന് നന്നായിട്ട് തന്നെ ബോൾ ചെയ്തു കേട്ടോ. പ്രതീക്ഷിച്ചതിനേക്കാളും ഒരുപാട് ഒരുപാട് നന്നായിട്ട് ബോൾ ചെയ്തു. ക്രൂഷ്യലായിട്ടുള്ള വിക്കറ്റുകളോടെ പിക്കപ്പ് ചെയ്യാൻ റസലിന് സാധിച്ചു. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. It's me Gokula signing out. Bye bye.